ശബരിമല സ്വർണപ്പാളി കേസിൽ എത്ര ഉന്നതനായാലും നടപടി ഉണ്ടാകുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. മുൻ മന്ത്രിയായാലും നടപടി ഉണ്ടാകുമോ എന്ന ചോദ്യത്തിനാണ് എം വി ഗോവിന്ദന്റെ മറുപടി. അന്വേഷണത്തിൽ ആശങ്കയില്ലെന്ന് L D F convener T P Ramakrishnan media വണ്ണോട് പറഞ്ഞു. ശബരിമലയിൽ കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും മീഡിയ വണ്ണോട് പ്രതികരിച്ചു.
ശബരിമലയിലെ ഒരു തരി സ്വർണം ഒരു തരത്തിലും നഷ്ടപ്പെടാൻ പറ്റില്ല. ആരാണോ അതിൻ്റെ ഉത്തരവാദി അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. അതിൽ ഒരാളെയും സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനുമില്ല, ഗവൺമെന്റ് ആരായാലും ഉണ്ടാവില്ല.
ഞങ്ങൾക്കിതിൽ ഒരു ആശങ്കയുടെയും പ്രശ്നമില്ല. ആ കുറ്റവാളികളെ ശിക്ഷിക്കത്തക്ക നിലയിലുള്ള നിലപാട് ഗവൺമെന്റ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിശ്വാസികൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനോടൊപ്പം ഉറച്ചു നിൽക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
വിശ്വാസ ലക്ഷ്യങ്ങൾ അതിന് ഏറ്റവും പ്രാധാന്യം കൊടുത്തുകൊണ്ട് കാണുന്ന വിശ്വാസ കേന്ദ്രമാണ് ശബരിമല. അവിടുത്തെ ഓരോ തരി സ്വത്തും പൂർണ്ണമായിട്ടും സംരക്ഷിക്കപ്പെടണം. അങ്ങനെ കൈയിട്ട് വാരിയവർ ആർ തന്നെ ആയാലും ആരാണോ ഉപ്പ് തിന്നത് അവർ വെള്ളം കുടിച്ചേ തീരുമെന്നാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്.